മത്സരത്തിന്റെ സമയം മാറ്റിയിട്ടുണ്ട്. നാളെ ഇരുപത്തഞ്ച് മുതൽ എട്ട് മുപ്പതിന്. മത്സരം വൈകുന്നത് കൊണ്ട് ഫുട്ബോൾ പ്രേമികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എട്ട് മുപ്പതിന് തന്നെ മത്സരം തുടങ്ങുന്നതായിരിക്കും എന്ന് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. ടീം ആ പോയില്ലേ?
മിന്നുന്ന ടീമുകളെ
നീ പോയില്ലേ?
കാഴ്ചവെക്കാറുള്ള
നിന്റെ ടീം ഏതാണ്? നിന്റെ ടീമോ? ജയിക്കുന്ന ടീമിനെ പറ. ഏ ആര്? വളപട്ടണം. മോനോ? വളപട്ടണം. വളപട്ടണം. ആ
ടൗൺ സ്പോർട്സ് ക്ലബ് വളപട്ടണം. നാളെ ടൗൺ സ്പോർട്സ് ക്ലബ് വളപട്ടണം
ഇന്നത്തെ മത്സരം പോയിലും വളപട്ടണോ? ആ ആ ഇതല്ലേ പോയില്ലേ? നിങ്ങളെ പോയില്ല?
കുറച്ച്
ഏ വളപട്ടണം. ആ നിങ്ങൾ വളപട്ടണ? ആ ആ വളപട്ടണം. ആ ആ അതെ ആയിക്കോട്ടെ.
അന്റെ മോനെ
ആ അടി അടി. ഇല്ല. ഓ ഔട്ട്, ഫൗളായി. Long ball. Valapattanam ഓടി വരുന്ന. ആ അടിപൊളി കളിയാ നിന്നത്തെ. അതാ വാ വാ വാ.
അന്നും പെടൂല. പോയില്ല നാടൻ കളിക്കാറാണ്, പോയില്ല നാടൻ കളിക്കാറാണ്. അതാണ് കുരട പാട് പോയില്ലാണ്. കുപ്പം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വായിട്ട് പോയി. നമ്മളെ പിള്ളേരൊക്കെ
ലാസ്റ്റ് ഇതുപോലെ ആവാനല്ലേ നമുക്കറിയാം.
നിങ്ങൾ തെപ്പും മുട്ടെല്ലാം ഇന്ന് പി പി ഇല്ല. എടാ ഇടക്കിടെ പി പി അടിക്കടാ.
ഇതാ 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 ബോൾ വരുന്നിട്ടാ.
ആ വേണ്ടത് അടിച്ചുവിടാ, അടിച്ചു
കടുത്ത പാസ്. ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ.
അന്ന് നടക്കൂല.
കട്ട് ചെയ്ത് പോയി.
ഒന്ന്
ആരുമില്ല അടിച്ചോ, ആരുമില്ല അടിച്ചോ. അടി. അയ്യോ ഔട്ട് ഔട്ട്.
ഇനി എല്ലാരും വളർന്ന് ജയിക്കുന്നതാണ്.
എല്ലാരും ഇന്ന് വളപട്ടണ. അതാ.
ആ അതെ.
അയ്യോ ഇന്ന് നല്ല ഗ്രൗണ്ട് സപ്പോർട്ടാണ്. ഇല്ല ഇല്ല ഇല്ല.
ആ ആ.
അതെ.
Out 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 out. ഇന്നത്തെ നല്ല മത്സരമാണ്. ഒരു യെല്ലോ കാർഡ് ഇന്നത്തെ ആദ്യത്തെ കാർഡ്. നീ വളപട്ടണല്ലേ? ആ
അഭിനപ്പം ഗോൾ കീപ്പർ അത് ഇങ്ങോട്ട് വരുമൊന്നുമില്ല. ആല പോലെ പ്രാന്ത അവരെ കളിക്കാരുടെ ഉദ്യോഗസ്ഥ
ആ ഇന്നത്തെ മത്സരം വളപട്ടണവും പൊയിലുമാണ്. വാശിയേറിയ മത്സരം നടക്കുന്നത്. അതാ
ആവൂല.
കോർണർ വരുന്നുണ്ട്. Corner corner corner. അയ്യോ, രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം. ഇന്നലത്തെ പോലെ തന്നെ ഇന്റർവെൽ ആകുമ്പോ ഇന്നും ഗോളുകളൊന്നും നേടാണ്ട് തന്നെ പോകുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
ഇരുപത്തി ആറോ ഇരുപത്തി ഏഴ്
ഒരു ഗോൾ അടിക്കും അടിക്കും എന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഇനി മിനിറ്റുകളില്ല, സെക്കൻഡുകൾ മാത്രം ബാക്കി, സെക്കൻഡുകൾ മാത്രം ബാക്കി. ഇതാ വാ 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 വാ,
ഇവന്റെ കളിയാ നാളെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്.
വേഗം അടിക്കാൻ കഴിയാണ്. ഇടവേളക്ക് വിരിയുമ്പോൾ പൂജ്യം പൂജ്യം. ഇടവേള ഇടവേള ഇടവേള.
ഇരു ടീമുകളും സമനില കൈവരിച്ചിരിക്കുന്നു. ഇത് സ്കോർ ചെയ്യാനാകാതെ ഇരു ടീമുകളും സമനില. നാട്ടുകാരായ ആയിരത്തി മത്സരമാണ്.
നാളത്തെ മത്സരം ഏഴാം മൈലും വളപട്ടണവും. ഹൈവേ ഗേറ്റ് ഏഴാം മൈൽ തന്നെ. അങ്ങനെ ഇടവേളക്ക് ശേഷം കളി വീണ്ടും തുടങ്ങി. ആ ഇല്ല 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 ഇല്ല. Goal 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 goal.
West India പ്ലൈവുഡ് വളപട്ടണം.
അങ്ങനെ വളപട്ടണം ഒരു ഗോൾ നേടിയിരിക്കുന്നു. വാശിയേറിയ മത്സരമായിരുന്നു ഇന്നലെ. കുറച്ച് മോശമാണെങ്കിലും ഇന്ന് നല്ല വാശിയേറിയ മത്സരം.
നീ ഒറ്റയായി കൊടുത്താൽ മതി.
ഓ സൂപ്പർ ഗോളി, സൂപ്പർ ഗോളി. ഇന്നും നാളെയും വളപട്ടണത്തിന്റെ കളിയുണ്ട്. ഇന്ന് വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് വളപട്ടണം, നാളെ ടൗൺ സ്പോർട്സ് ക്ലബ്ബ് വളപട്ടണം.
ആ നമ്മളെ പിള്ളേരെ ഇങ്ങനെ കേറി കേറി വരട്ടെ. എടാ ഇവന് ഊതുന്നില്ല. എഴുപത്
വരുന്ന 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 വരുന്ന
നമ്മൾ കൊടുക്കാൻ മോനെ. പിള്ളേർക്ക് സപ്പോർട്ട് കൊടുക്കണ്ടോ?
അങ്ങനെ രണ്ട് ടീമും ഓരോ ഗോൾ നേടി സമനിലയിലായിട്ടുണ്ട്. വാശിയേറിയ മത്സരം. വാശി ഇന്ന് ഇന്നലത്തെ കുറച്ച് കുറവ് ഇന്ന് പരിഹരിച്ചു. ഇന്ന് ഇന്നലത്തെ കുറവ് ഇന്ന് പരിഹരിച്ചു. വാ വാ വാ. ഒന്നേ ഒന്നിനാ നിൽക്കുന്നേ. കയ്യും മെയ്യും മറന്ന് കളിച്ചാൽ മാത്രമേ വിജയിച്ച് പോകാൻ പറ്റുള്ളൂ. വാ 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 വാ. Out out. ഇല്ല ഇല്ല ഇല്ല, സാറില്ല സാറില്ല സാറില്ല, വരും വരും വരും.
ഈ ഇത് കൊടുക്ക്.
വാ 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 മോനെ വാ മോനെ വാ മോനെ വാ മോനെ. വാ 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 വാ
ഇത് പിന്നെ ഡ്രോ അല്ലേ?
വാ. Out out.
ആലം പോട്ട്
ആ ആ കടുത്ത മത്സരമായിരുന്നു ഇന്ന്. അപ്പൊ നാളെ ഹൈവേ ഗേറ്റ് അല്ലേ? ഹൈവേ ഗേറ്റ് ഏഴാം മൈലും അയ്യോ വള വളപട്ടണം ടൗൺ സ്പോർട്സ് ക്ലബ്ബ് വളപട്ടണം.
ഹൈവേ ഗേറ്റ് ഏഴാം മൈലും പയ്യന്നൂരും വളപട്ടണം. ആ വളവണ്ണം ജയിക്കുവാ.
നോക്കാം, നമുക്ക് പ്രവചിക്കാം.
ആ നോക്കാം. എല്ലാം ഈ വളവണ്ണ എല്ലാം ഈ വളവണ്ണ
അപ്പൊ നിങ്ങളും പ്രവചിക്ക്. ഇന്ന് ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഡപ്പ് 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 ഡപ്പ്.
ഇപ്പൊ സമനിലയിലുള്ളത് ഒന്നേ ഒന്നിന്. അപ്പൊ നോക്കാം, ഇനി ചെറിയൊരു സമയം കൂടെ ബാക്കിയുണ്ട്. ഒരു ചെറിയൊരു പരിക്ക് പറ്റിയിട്ട് ഇടവേളയാണ്.
കളറെല്ലാം പൂശിട്ട് ഇങ്ങനെ ഇടും.
ഒരു കളിക്കാരൻ മാറിയിട്ടുണ്ടേ. മൂന്നേ മൂന്ന് മിനിറ്റ്, നിർണായകമായ മൂന്ന് മിനിറ്റ് ബാക്കി.
ഇനി മൂന്ന് മിനിറ്റ് ആവില്ല.
മൂന്ന് മിനിറ്റ് അത് മതി, ബോൾ അടിക്കാൻ അത്രേ വേണ്ടൂ. അവസാനത്തെ ഒരു സെക്കൻഡിൽ പോലും ബോൾ അടിക്കാം. മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു, ഇനി രണ്ടര മിനിറ്റ് ബാക്കി. അപ്പോ ഒരു ആദ്യം ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോ രണ്ടര മിനിറ്റ് ഉള്ളത് ഇപ്പൊ രണ്ട് മിനിറ്റായി മാറിയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ മത്സരം സമാപിക്കുമ്പോൾ
ഒരു ഓരോ ഗോളുകൾ വീതം സ്കോർ ചെയ്ത് സമനിലയിൽ.
സമനിലയിൽ, ഇന്ന് സമനിലയിൽ പിരിഞ്ഞു. അപ്പൊ പെനാൽറ്റിയിലാണ് ഇനി വിജയികളെ പ്രഖ്യാപിക്കുന്നത്.
വളപട്ടണം ടൗൺ
നാളെ ഹൈവേ ഗേറ്റ് ഏഴാം മൈല് ടൗൺ സ്പോർട്സ് ക്ലബ് വളപട്ടണം. ഇന്ന് വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് വളപട്ടണമാണ് കളിച്ചത്. അപ്പൊ ഇന്നും നാളെയും വളപട്ടണത്തിന്റെ കളി തന്നെ. ഓ
നോക്കണ്ട.
ഓ ആ പുറത്തായ രക്ഷപ്പെട്ട് ഒരു ഗോളിന് ലീഡായേ.
വേറെ പിടിക്കണ.
രണ്ട് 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 ഗോള്. അങ്ങനെ ഇന്നത്തെ വാശിയേറിയ മത്സരത്തില് പൊയില് രണ്ട് ഗോളിന് അല്ലെ, രണ്ട് ഗോൾ രണ്ട് ഗോളിന് വിജയിച്ചിരിക്കുന്നു. അപ്പൊ നാളെ നമുക്ക് വീണ്ടും കാണാം. ആ.